നമസ്കാരം. രോഹിത്തും IPL-ഉം തന്നെയാണ് എപ്പോഴും നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ച. കാരണം ഈ വർഷത്തെ IPL തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ നോക്കിക്കണ്ടത് രോഹിത്തിന്റെ ബാറ്റിംഗ് പെർഫോമൻസിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ IPL 2024-ന്റെ തുടക്കത്തിൽ മിന്നും ഫോമിലായിരുന്ന rohit sharma കളിച്ചിരുന്നത് വലിയ പ്രതീക്ഷയായിരുന്നു ഈ ടീമിന് തന്നെ നൽകിയിരിക്കുന്നത്. അതോടെ മുംബൈ ജയിപ്പിക്കുമെന്നും രോഹിത് തന്നെ ജയിപ്പിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ പിന്നീട് രോഹിത് ശർമ്മയുടെ മോശം ഫോമാണ് കണ്ടത്. രോഹിത് ശർമ്മയുടെ ഫോം താഴേക്ക് പോകുന്ന ഗ്രാഫാണ് ആർക്കും സഹിക്കാനാകാതെ മാറുന്നത്. ആദ്യ 6 മത്സരങ്ങളിൽ നിന്നും 261 റൺസ് നേടിയ രോഹിത്തിന് പിന്നീട് ആ ഫോമിലേക്ക് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഇതിൽ പ്രധാനമായി പറയുന്ന വസ്തുത. അടുത്ത 6 മത്സരങ്ങളിൽ നിന്നും രോഹിത്തിന് നേടാൻ സാധിച്ചത് വെറും 69 റൺസ് മാത്രമാണ്. സ്ട്രൈക്ക് റേറ്റും കൂപ്പുകുത്തി. ആദ്യ 6 മത്സരങ്ങളിൽ രോഹിത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 167 ആയിരുന്നുവെങ്കിൽ പിന്നീട് 115-ലേക്ക് വീഴുകയായിരുന്നു. ഇപ്പോഴിതാ രോഹിത് ശർമ്മയുടെ ഫോം നഷ്ടത്തെക്കുറിച്ചും പ്രതികരിക്കുകയാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ നായകനായ ഷോൺ പൊളാക്ക്. ക്യാപ്റ്റൻസിയുടെ ബാധ്യത ഇല്ലാതെയായതോടെ സ്വതന്ത്രമായി ബാറ്റ് ചെയ്തിരുന്ന രോഹിത് ശർമ്മയുടെ പ്രകടനം തുടർന്ന് താഴേക്ക് പോയെന്നാണ് പൊളാക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന് നിരാശ തോന്നുന്നുണ്ടാകാം. ആവേശകരമായൊരു തുടക്കമായിരുന്നു. അദ്ദേഹത്തിന്റേത് നന്നായി കാഴ്ചവെച്ചു. ക്യാപ്റ്റൻസി പോയതോടെ പഴയ ഫോമിലേക്ക് വന്നുവെന്നും ആളുകൾ പറയാൻ തുടങ്ങിയിരുന്നു. ഇനിയും അദ്ദേഹത്തിന് 2 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ലോകകപ്പിന് മുമ്പ് അദ്ദേഹത്തിന് വീണ്ടും ഫോമിലേക്ക് വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയാണ് പൊളാക്ക് പറഞ്ഞത്. rohit sharma പുറത്തായ രീതിയിൽ അദ്ദേഹത്തെ തളർത്തുന്നതാകുമെന്നാണ് പൊളാക്ക് തന്നെ പറയുന്നത്. പുറത്താകുന്ന രീതിയാകും അദ്ദേഹത്തിന് കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ഇറങ്ങി കളിക്കുമ്പോൾ തന്നെ അധികം പിഴവ് വരുത്താത്ത താരമാണ് അദ്ദേഹം. സമീപകാലത്തായി അദ്ദേഹം തന്റെ ഗെയിമിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നാൽ ചിലത് വായുവിലേക്ക് അനാവശ്യമായി പൊക്കിവിടുകയാണ്. നല്ല പന്തിലാണ് പുറത്താകുന്നതെങ്കിൽ അദ്ദേഹം അധികം ബുദ്ധിമുട്ടുണ്ടാകില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പുറത്താകലുകൾ സോഫ്റ്റ് ഡിസ്മിസലുകളാണ് എല്ലാം. ഇങ്ങനെയാണ് പൊളാക്ക് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം സൺറൈസേഴ്സിനെതിരായ മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ പുറത്താക്കൽ താരത്തിന്റെ ആത്മവിശ്വാസത്തെ തകർക്കുന്നതായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ നിന്നുമുള്ള രോഹിത് ശർമ്മയുടെ വികാരഭരിതമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അതേസമയം വരാനിരിക്കുന്ന 2020 ലോകകപ്പായിരിക്കാം രോഹിത്തിന്റെ മോശം ഫോമിന്റെ കാരണമെന്നും പൊളാക്ക് അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി തന്നെ ഇന്ത്യൻ ടീമിനെ തിരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾ നടക്കുകയായിരുന്നു. സന്തുലിതമായ ടീം കണ്ടെത്താനുള്ള ഏത് താരത്തെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നുമൊക്കെ. പെട്ടെന്ന് ക്യാപ്റ്റൻസി മോഡിലേക്ക് തിരികെ വന്നു. തിരഞ്ഞെടുപ്പ് പ്രസ് കോൺഫറൻസും വിശദീകരണവുമൊക്കെയായി സ്ട്രെസ് നൽകി കാണുമെന്നാണ് പൊളാക്ക് തന്നെ പറയുന്നത്. അതേപോലെ mumbai indians-നെ സംബന്ധിച്ച് IPL മോഹങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. പോയിന്റ് ടേബിളിൽ 9ാമത്തെ സ്ഥാനമാണ് ഇപ്പോൾ മുംബൈക്കുള്ളത്. രോഹിത് ശർമ്മയ്ക്ക് പകരം ഈ സീസണിൽ മുംബൈയെ നയിച്ചത് hardik pandya. കഴിഞ്ഞ 2 സീസണിലും ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനായിരുന്നു hardik pandya. ഗുജറാത്തിനെ തങ്ങളുടെ ആദ്യ സീസണിൽ ചാമ്പ്യന്മാരാക്കാനും ഹാർദിക്കിന് സാധിച്ചിരുന്നു. എന്നാൽ രോഹിത്തിനെ മാറ്റി hardik pandya നായകനാക്കാനുള്ള തീരുമാനം മുംബൈ ആരാധകരിൽ നിന്നും കടുത്ത വിമർശനം നേരിട്ടിരുന്നു. മുംബൈയുടെ പ്രകടനത്തെ പോലും ഈ വിമർശനങ്ങളും പ്രതികരണങ്ങളും ബാധിച്ചിട്ടുണ്ടെന്ന് വേണം വിലയിരുത്തൽ പറയുന്നത്. നായകനായുള്ള മുംബൈയിലേക്കുള്ള hardik pandya യുടെ തിരിച്ചുവരവും നല്ല ഓർമ്മകളൊന്നും സമ്മാനിച്ചിട്ടില്ല. അതേസമയം അടുത്ത സീസണിൽ മുംബൈയിൽ rohit sharma നിലനിർത്തല്ലേ എന്നുള്ള കരുതപ്പെടുന്നതാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് രോഹിത് അടുത്ത സീസണിൽ ഉണ്ടാകില്ല എന്ന് തന്നെ പറയുന്നുണ്ട്.